ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം സുഹൃത്തുക്കളെ, നമ്മളീ കാണുന്നത് Malappuram ജില്ലയിലെ pandikkad ടൗണാണ്. ഈ pandikkad ടൗണിലെ നാലും കൂടിയ ജംഗ്ഷനിൽ നിന്ന് ഞാൻ ഈ വലത്തോട്ട് പോകുന്ന റോഡ്, ഇത് വണ്ടൂർ നിലമ്പൂർ റോഡാണ്. ഈ വണ്ടൂർ നിലമ്പൂർ റോഡിലൂടെ ഒരു ഒന്നര കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്കൂൾ പടി എന്ന ജംഗ്ഷനെത്തും. ഈ സ്കൂൾ പടി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകുന്ന ഈ ടാറിംഗ് റോഡ്, ഇത് ബസ് റൂട്ടാണ്. ഇത് ചെമ്പ്രശ്ശേരി പോകുന്ന റൂട്ടാണ്. ചെമ്പ്രശ്ശേരി പോകുന്ന ഈ ബസ് റൂട്ടിൽ ഒരു നൂറ് മീറ്റർ ദൂരം പോവുക. ഈ നൂറ് മീറ്റർ ദൂരം പോകുന്ന വഴിയിൽ തന്നെ നിങ്ങൾ കാണാം, ഇത് വലിയൊരു ഓഡിറ്റോറിയം ഇതാ കാണുന്നു. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എൽ പി സ്കൂളാണ് കാണുന്നത്. എൽ പി സ്കൂൾ കഴിഞ്ഞും തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഉള്ളത്. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായി ബസ് റൂട്ട് സൈഡിൽ ഒരു ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡും റോഡ് തന്നെയാണുള്ളത്. രണ്ട് സൈഡ് ടാറിങ്ങും അതുപോലെ തന്നെ കോൺക്രീറ്റും കൂടിയ റോഡും ഒരു സൈഡ് മൺ റോഡുമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടെ വിശദമായി പറയാം. ഈ സ്ഥലം Malappuram ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Malappuram ജില്ലയിൽ pandikkad പഞ്ചായത്തിൽ pandikkad വില്ലേജിൽ സ്കൂൾ പടി പയ്യറമ്പ് എന്ന സ്ഥലത്താണ് ഈ അടിപൊളി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. ഈ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. ഞാൻ പറഞ്ഞിരുന്നു, pandikkad ടൗണിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ pandikkad വണ്ടൂർ നിലമ്പൂർ റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് കട റൂമുകൾ കെട്ടാനും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾ കെട്ടാനും അതുപോലെ തന്നെ വില്ലകൾ പണിയാനും പറ്റുന്ന നല്ലൊരു സൂപ്പർ സ്ഥലം തന്നെയാണ്. കൂടാതെ ബസ് റൂട്ട് സൈഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലമാണിത്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ ഓഡിറ്റോറിയങ്ങൾ, അതുപോലെ സിനിമാ തിയേറ്റർ ഈ ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് തന്നെ ഇവിടെ ഏകദേശം പത്തായിരം രൂപയോളം റെൻറ്റ് കിട്ടുന്ന ഏരിയയാണിത്. അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കാണെങ്കിൽ ഏകദേശം ആറായിരം ഏഴായിരം രൂപയോളം റെൻറ്റ് കിട്ടുന്നുണ്ട് ഈ ഭാഗത്ത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്വാർട്ടേഴ്സുകളുണ്ട്. അതിലെല്ലാം തന്നെ മുഴുവൻ തന്നെ താമസക്കാരുള്ളതാണ്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്.
അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളാണെങ്കിൽ പറയുകയും വേണ്ട, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്ന എൽ പി സ്കൂളുണ്ട്. അതുപോലെ ഹൈസ്കൂളാണെങ്കിൽ വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഇവിടെ നിന്നുമുള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം നൂറ്റി അമ്പത് മീറ്ററിനുള്ളിൽ തന്നെ മൂന്നോളം ഓഡിറ്റോറിയങ്ങളുണ്ട്. മിക്കവാറും ടൈമിലെല്ലാം അതെല്ലാം തന്നെ ഫുള്ളായിരിക്കും. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ കുഴിക്കുകയാണെങ്കിൽ ധാരാളം വെള്ളം ലഭിക്കുന്നതാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം എട്ട് പത്തോളം തെങ്ങുകളുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ pandikkad ടൗണിനടുത്ത് ബസ് റൂട്ടിൽ കൊമേഴ്സ്യൽ പ്ലോട്ടായി കിടക്കുന്ന ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം, ഈ സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡും റോഡ് തന്നെയാണ്. ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിന് സെന്റിന് വെറും നാല് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് സൈഡ് റോഡുള്ളത് കൊണ്ട് തന്നെ ഈ സ്ഥലം നിങ്ങളെടുത്ത് പ്ലോട്ടുകളാക്കി തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ റീസെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾ പ്രത്യേകിച്ച് വഴിക്ക് സ്ഥലം വിടേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ബസ് റൂട്ടിൽ കിടക്കുന്ന ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പർ വഴി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ ഒന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.